മറ്റൊരു വാർത്തയിലേക്കാണ്. തൃശൂരിൽ ചിൽഡ്രൻസ് ഹോമിൽ അതിക്രൂര കൊലപാതകം. അന്തേവാസിയായ 17 വയസ്സുകാരനെ 18കാരൻ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തി. ഇരിങ്ങാലക്കുട സ്വദേശിയായ അഭിഷേകാണ് കൊല്ലപ്പെട്ടത്. വിവരങ്ങളുമായി തൃശൂരിൽ നിന്നും ലെവിൻ കെ വിജയനാണ് ചേരുന്നത്. ലെവിൻ, ഏറെ ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ് 17കാരനെ 18കാരൻ തലക്കടിച്ച് കൊലപ്പെടുത്തി എന്നുള്ളത്. അതും ചിൽഡ്രൻസ് ഹോമിൽ. എന്താണ് ഈ ഒരു പ്രകോപനത്തിന് കാരണം? വിവരങ്ങൾ നൽകാം.
സ്വാതി, ഇന്ന് രാവിലെ 6:15 ഈ ഞെട്ടിക്കുന്ന കൊലപാതകം ഉണ്ടായിരിക്കുന്നത്. തൃശൂർ രാമവർമ്മപുരത്തെ ചിൽഡ്രൻസ് ഹോമിൽ കുട്ടിയെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു സഹ അന്തേവാസി. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാൻ കഴിഞ്ഞ വിവരം അതിക്രൂര കൊലപാതകമാണ്. അതായത് ആക്സോ ബ്ലേഡ് പോലൊരു വസ്തു ഉപയോഗിച്ച് അത് തലയിൽ വെച്ചതിന് ശേഷം ഇരുമ്പ് ചുറ്റിക ഉപയോഗിച്ച് അടിച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തി എന്നുള്ളതാണ്. പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. പക്ഷേ കൊലപാതകം ഇത്തരത്തിലാണ് നടന്നത് എന്നുള്ളതാണ് ചില സൂചനകൾ ലഭിക്കുന്നത്. പ്രധാനമായും ഈ രണ്ട് കുട്ടികൾ അന്തേവാസികളാണ്. അശരണരായ അനാഥരായ കുട്ടികളെ പാർപ്പിക്കുന്ന തൃശ്ശൂരിലെ സർക്കാർ സ്ഥാപനമാണ് ചിൽഡ്രൻസ് ഹോം. ഇവിടെ വെച്ച് ഉണ്ടായ വാക്ക് തർക്കത്തെ തുടർന്നാണ് ഇരിങ്ങാലക്കുട സ്വദേശിയായ 17 വയസ്സുകാരൻ അഭിഷേകിനെ 18 വയസ്സുകാരനായ അന്തേവാസി തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. ഈ സംഭവം നടന്നതിന് പിന്നാലെ തന്നെ കുട്ടിയെ ആശുപത്രിയിൽ, ഈ വിവരം അറിഞ്ഞതിന് പിന്നാലെ തന്നെ ഈ ചിൽഡ്രൻസ് ഹോം അധികൃതർ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമം നടത്തി. പക്ഷേ ഈ ആശുപത്രിയിലെത്തി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കുട്ടി മരണപ്പെട്ടതായാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. ഈ പ്രദേശവാസികൾ ഈ ആശുപത്രിയിലെത്തിക്കുന്നതിനായി ഈ ചിൽഡ്രൻസ് ഹോമിലെ വാഹനങ്ങളില്ലായിരുന്നുവെന്നും പറയപ്പെടുന്നു. ഏതായാലും അതിക്രൂരമായൊരു കൊലപാതകം. ഇത്തരത്തിൽ 17 വയസ്സുകാരനെ സഹ അന്തേവാസിയായിട്ടുള്ള 18 വയസ്സുകാരൻ കൊലപ്പെടുത്തി. മൃതദേഹമടക്കം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് നിലവിലുള്ളത്. ഈ സംഭവത്തെക്കുറിച്ച് കൂടുതൽ
ശരി ലെവിൻ, ശരി. ഇരിങ്ങാലക്കുട ചിൽഡ്രൻസ് ഹോമിലാണ് അതിക്രൂരമായ കൊലപാതകമുണ്ടായിരിക്കുന്നത്. 18കാരൻ 17കാരനെ കുത്തി കൊലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അവിടെ നിന്നുള്ള വിവരം.